ടാക്സി വാഹന ഒഫീഷ്യൽ വാഹനം കേരള സ്റ്റേറ്റ് നമ്പർ വെച്ചിട്ട് ആയിട്ട് പോയത് ഓൾറെഡി ന്യൂസിലെ ചാനലുകളിലൊക്കെ വാർത്തയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ യു കെയിലുണ്ടായിരുന്നപ്പം അവിടുന്ന് യു കെന്ന് ഇറക്കുമതി ചെയ്ത വാഹനമായിരുന്നു. അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലണ്ടൻ ടാക്സി എന്ന് പറഞ്ഞ ഒരു സംഭവത്തിനെ പറ്റി ശരിക്കും പറഞ്ഞാൽ അറിയണം. അന്ന് ചാനലുകാരെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലണ്ടൻ്റെ ജീവനാഡിയായിട്ടുള്ള ലണ്ടൻ ടാക്സി കേരളത്തിലെ ഒരു മന്ത്രി ഒഫീഷ്യൽ വെഹിക്കിളായിട്ട് കേരള സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ട് ഓടിക്കുന്ന ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ പണ്ടത്തെ കാലത്ത്, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡുകളിലൂടെ രാജാവായിട്ടുണ്ടായിരുന്ന വാഹനമായിരുന്നു അംബാസഡർ കാറ്. നമ്മുടെ ഇന്ത്യയിലെ ഏതെങ്കിലും, I mean ഇന്ത്യയുടെ ക്യാപിറ്റലായിട്ടുള്ള ന്യൂഡൽഹിയിൽ ഇതുപോലെ ഇന്ത്യയുടെ അതായത് പലതരം ചരിത്ര പ്രാധാന്യമായിട്ടുള്ള പല കാര്യങ്ങളെല്ലാം ഇതേപോലെ ക്രിയേറ്റ് ചെയ്ത് ഒരു അംബാസഡർ വാഹനം പോലത്തെ ഒരു വണ്ടിയിൽ ഇതേപോലെയായിട്ട് ആൾക്കാർക്ക് ഇങ്ങനെ ഇരുന്ന് പോകാനുള്ള ഒരു സെറ്റപ്പ് സെറ്റാക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും, പൊളി സംഭവമായിരിക്കും. അപ്പം എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.